തൃശൂർ കോർപ്പറേഷൻ ലാലൂർ ഡിവിഷനിൽ നിന്ന് 1500-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന്റെ ലാലി ജെയിംസ് വിജയിച്ചത്. മേയർ സാധ്യതാ പട്ടികയിൽ മുൻനിരയിലുണ്ടെങ്കിലും ലാലൂരിന്റെയും നഗരത്തിന്റെയും വികസനം തന്നെയാണ് ലാലി ജെയിംസിന്റെ പ്രധാന ലക്ഷ്യം.
തൃശൂർ കോർപ്പറേഷനിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച കോൺഗ്രസ് കൗൺസിലർ ലാലി ജെയിംസ് ആണ് നമ്മുടെ കൂടെയുള്ളത്. 70% മുകളിൽ വോട്ട് ലഭിച്ചാണുള്ള ഒരു മിന്നുന്ന വിജയമാണ്, ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു വിജയമാണ്. എങ്ങനെയാണ് ആ വിജയത്തിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അഭിമാനകരമായ നേട്ടം തന്നെയാണ് ലാലൂർ ജനത എനിക്ക് നൽകിയത്. അതിൻ്റെ പിന്നിലെ എൻ്റെ അഹോരാർത്ഥമായിട്ടുള്ള പ്രവൃത്തിയും പ്രവൃത്തി പരിചയവുമാണ് എനിക്ക് തോന്നുന്നത് ഇത്ര ഭൂരിപക്ഷം തരാനുള്ള കാരണം. കാരണം ഞാനെൻ്റെ പ്രവർത്തന മേഖലയിലെ ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ കൂടെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. തലചായ്ക്കാനൊരിടം, ഒപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഏറിയ പങ്കും ചെയ്തിട്ടുള്ളത്. നല്ല റോഡുകൾ, ഡ്രെയിനേജുകൾ, ഒപ്പം വീടുകൾ, അതുകൂടാതെ ലൈറ്റിൻ്റെ കാര്യം, കമ്മ്യൂണിറ്റി ഹാളുകൾ, വായനശാലകൾ തുടങ്ങിയിട്ടുള്ള നിരവധിയായ പ്രൊജക്റ്റുകൾ ഈ കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് 2 ഡിവിഷനിലായിട്ട് കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏത് സമയവും വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ള ഒരു പേരാണ് എനിക്ക് നാട്ടിലുള്ളത്. കാരണം അത് ശരി തന്നെയാണ്. ഞാൻ സമയം നോക്കാതെ പ്രവർത്തിക്കുന്നൊരു കൗൺസിലറാണ്. വിജയിച്ചു കഴിഞ്ഞാൽ വിജയിപ്പിച്ച ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള, അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന് എനിക്കറിയാം.
ഇത്ര വലിയ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ തന്നെ ലാലൂരിലെ ജനങ്ങൾ അർപ്പിക്കുന്ന ഒരു വിശ്വാസം വളരെ വലുതായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടി എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരാനാണ് ചേച്ചി ഉദ്ദേശിക്കുന്നത്?
അവിടെ 2 മേഖലയിലാണ് ആ ഡിവിഷൻ കൊടുക്കുന്നത്. ഒന്ന് ലാലൂർ മേഖലയും ഒന്ന് അരണാട്ടുകര മേഖലയും. ലാലൂർ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ സാധാരണക്കാരായ ആളുകളാണ്. അവർ വീടുകളിലൊക്കെ ഇലക്ഷൻ കഴിഞ്ഞ് ഞാൻ ഒരു മേഖല ഇപ്പോൾ കവർ ചെയ്തു, അവർ വീടുകളിലൊക്കെ പോയിട്ട്. അപ്പോൾ നമുക്ക് വേദനിക്കുന്ന അനുഭവങ്ങളാണ് അവരെ കാണാൻ കഴിയുന്നത്. കാരണം സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, ശുദ്ധമായ വെള്ളം ലഭിക്കാത്തവർ, വെളിച്ചം ലഭിക്കാത്തവർ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ മെച്ചപ്പെടാത്ത ധാരാളം ആളുകളും പ്രദേശങ്ങളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും അവിടെ ഒരു പുതിയ മുഖം കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ വലിയ ലക്ഷ്യം.
അതുപോലെ തന്നെ മേയർ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ലാലി ജെയിംസ് എന്നുള്ളത്. അപ്പോൾ മേയർ സ്ഥാനത്തേക്ക് എത്താൻ അല്ലെങ്കിൽ കോർപ്പറേഷനെ നയിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്?
ഈ കഴിഞ്ഞ നീണ്ട 10 വർഷം LDF ഭരിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള പല കാര്യങ്ങളുണ്ട് മാറ്റം കൊണ്ടുവരണമെന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമുക്കറിയാം അനധികൃതമായിട്ടുള്ള നികുതി പിരിവ് നടന്നത്.
അത് കോടിക്കണക്കിന് രൂപയാണ് അനധികൃതമായിട്ട് പൊതുജനങ്ങളിൽ നിന്ന് ടാക്സ് പിരിച്ചെടുത്തിട്ടുള്ളത്. അത് നിയമാനുസൃതമായി നമുക്കത് ആളുകൾക്ക് തിരിച്ചു കൊടുക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അത് അടുത്ത വർഷത്തെ നികുതിയിൽ വരവ് കാണിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ജംഗ്ഷൻ വികസനങ്ങൾ, MG road വികസനം തുടങ്ങിയിട്ടുള്ള ധാരാളം പദ്ധതികളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. തീർച്ചയായും തലചായ്ക്കാൻ ഒരിടമില്ലാത്ത ആളുകൾക്ക്, സ്വന്തമായി സ്ഥലമില്ലാത്ത ആളുകൾക്ക് അവരെ കൃത്യമായിട്ടുള്ള സർവേ നടത്തി കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ഒരു വീട് സ്ഥലം നൽകുക എന്നുള്ള വലിയൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
അപ്പോൾ തെരഞ്ഞെടുപ്പില് മിന്നും വിജയം കൈവരിച്ച ലാലി ജെയിംസിന് ഭരണത്തിലും ആ ഒരു മിന്നും വിജയം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ പ്രവീണിനോടൊപ്പം സൂര്യ.